ഞാൻ ഇന്നൊരു ക്യാരറ്റും റവയും വെച്ചുള്ളൊരു ലഡുവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് മുമ്പായിട്ട് എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് ഷഹാന. എൻ്റെ ഒരു കുഞ്ഞു ചാനലാണ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാനിവിടെ കുറച്ച് റവയും ക്യാരറ്റും എടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഒന്ന് പേസ്റ്റ് ചെയ്തെടുക്കണം. റവ പശു നെയ്യിൽ ഒന്ന് ചൂടാക്കി ഒന്ന് എടുക്കണം. റവയൊന്ന് ചൂടായി വരുമ്പം ഈ പേസ്റ്റ് ചെയ്ത ക്യാരറ്റ് അതിലിട്ടിട്ട് ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് എടുക്കണം. പിന്നെ ഒരു മിക്സിയുടെ ജാറിൽ കുറച്ച് പഞ്ചസാരയും 2 ഏലക്കയും കൂടെ ഇട്ട് ഒന്ന് പൊടിച്ച് എടുക്കണം. ഈ പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാര ഈ റവ മിക്സിലോട്ട് ഒന്ന് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. എന്നിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ ഇട്ട് ഇളക്കിയിട്ട് കൈ കൊണ്ട് നന്നായിട്ട് ഉണ്ട പിടിച്ചെടുക്കണം. അതായത് ലഡുവിൻ്റെ ഒരു ഷേപ്പിലാക്കി എടുക്കണം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് തന്നെയാണ്. നമ്മുടെ മക്കൾ സ്കൂൾ വിട്ട് വരുമ്പം അവർക്കിതുണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ അവർ ഭയങ്കര ഹാപ്പി ആയിരിക്കും. ഇതുണ്ടാക്കാനായിട്ട് വളരെ സിമ്പിളാണ്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി. നമ്മൾ പുറത്തുനിന്ന് പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ട ഒരു സാധനമില്ല. വീട്ടിലുള്ള വെച്ച് തന്നെയാണ് ഉണ്ടാക്കേണ്ടത്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.